നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal Opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
ശ്രീ സത്യസായി പ്രേമപ്രവാഹിനി രഥഘോഷയാത്രയ്ക്ക് പള്ളുരുത്തിയിൽ സ്വീകരണം നൽകി. ശ്രീ സത്യസായി പ്രേമപ്രവാഹിനി രഥഘോഷയാത്രയ്ക്ക് പള്ളുരുത്തിയിൽ സ്വീകരണം നൽകി. ശ്രീ സത്യസായി ബാബയുടെ ജന്മശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായാണ് സർവ്വ ലൗകിക പ്രേമത്തിന്റെയും സർവ്വമത ഐക്യത്തിന്റെയും സന്ദേശം പ്രചരിപ്പിച്ചുകൊണ്ട് പുട്ടപ്പർത്തിയിൽ നിന്നും പുറപ്പെട്ട പ്രേമവാഹിനി രഥം ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലൂടെയും പ്രയാണം ചെയ്തു വരികയാണ്. കേരളത്തിൽ സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് മുതൽ ഒക്ടോബർ ഇരുപത്തിയഞ്ച് വരെയാണ് പ്രയാണം നടക്കുന്നത്. എറണാകുളം സത്യസായി സമിതിയിൽ നിന്നും പുറപ്പെട്ട രഥം പള്ളുരുത്തി മാരമ്പള്ളി ക്ഷേത്രത്തിന് മുൻവശം പള്ളുരുത്തി സത്യസേവാ സമിതിയുടെ രമേശ് പൂർണ്ണകുംഭം നൽകി സ്വീകരിച്ചു. തുടർന്ന് കലശം, ദീപങ്ങളോടെ പഞ്ചവാദ്യം, വേദഘോഷം, ഭജന എന്നിവയോടുകൂടി സ്വീകരിച്ച് ഘോഷയാത്രയായി അഴകിയകാവ് ഭഗവതി ക്ഷേത്ര സന്നിധിയിലേക്ക് ആനയിച്ചു. ശ്രീ സത്യസായി പ്രേമവാഹിനി രഥഘോഷയാത്രയ്ക്ക് വൻ സ്വീകരണമാണ് സംഘാടകർ ഒരുക്കിയത്. സ്വീകരണ ചടങ്ങുകൾക്ക് ശേഷം സമിതിയുടെ മുൻകാല പ്രവർത്തകരായ വിജയൻ, ഡോക്ടർ രഘുനന്ദൻ എന്നിവരെ ആദരിച്ചു. രശ്മിക, നിത്യ, പ്രിത്ത എന്നിവർ സായിബാബയുടെ സന്ദേശങ്ങളെക്കുറിച്ച് സംസാരിച്ചു.
ഭൗതികമായ കാമനകൾ കൊണ്ട്, ലൗകികമായ ആ, ആസക്തികൾ കൊണ്ട്, ഇഷ്ടങ്ങൾ കൊണ്ട്, അനിഷ്ടങ്ങൾ കൊണ്ട് ഒക്കെ താറുമാറായിരിക്കുന്ന നമ്മുടെ ഹൃദയത്തെ, മനസ്സിനെ ഈ ഭഗവാൻ പ്രേമസ്വരൂപന്റെ മുമ്പിൽ സമർപ്പിക്കുക. പരിപൂർണമായും പരിവർത്തിതമായ ആ ഒരു ഹൃദയം ആ, ആണ് നമുക്ക് ഭഗവാന് ആ, സമർപ്പിക്കാനുള്ളത്. അതിനുള്ള ഒരവസരം ഇങ്ങോട്ട് വന്ന് നമുക്ക് നൽകുവാൻ വേണ്ടിയിട്ട് ആ, ചേച്ചി നേരത്തെ പറയുകയുണ്ടായി, ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായ മുഹൂർത്തങ്ങൾ ഏതായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ.
സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ, ജില്ലാ പ്രസിഡന്റ് മനോജ് എന്നിവരും സംസാരിച്ചു. News bureau, Palluruthy.